രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഏഴ് മുതൽ പതിനൊന്ന് വരെ തൃശൂരിൽ നടക്കുന്ന അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സ്വാഗത സംഘം രൂപീകരണം നടന്നു. ഈ വർഷം മുതൽ മൂന്ന് വർഷം തുടർച്ചയായി സംസ്ഥാന കലോത്സവത്തിൽ വിധികർത്താക്കളായിരുന്നവരെ മാറ്റുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
നാടൻപാട്ട്, സൂംബ, ചെണ്ടമേളം, ബാൻഡ് വാദ്യം, സ്വാഗതഗാനം തുടങ്ങി ഒരു കലോത്സവ പ്രതീതി ഉണർത്തിയാണ് അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സ്വാഗത സംഘ രൂപീകരണം തൃശൂർ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്നത്.
നാടൊരുമിക്കും സർഗാത്മകതയുടെ മേളമൊരുക്കും കാലം. തൃശ്ശിവപുരമേ നാട്ടിലെ മറ്റൊരുത്സവമെത്തും കാലം. ഹൃദയം കൊണ്ടേ ഞങ്ങൾ നമിപ്പു കൈതവമില്ലാ കൗമാരം.
വിപുലമായ രീതിയിൽ തന്നെ ഇത്തവണ കലോത്സവം നടത്തുമെന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
ഈ വർഷം ഒരു കാര്യം നടപ്പിലാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു. മൂന്ന് വർഷം തുടർച്ചയായി വിധികർത്താവായി വന്നവരെ ഒഴിവാക്കണമെന്നുള്ള നിർദ്ദേശം ബന്ധപ്പെട്ടവർക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. സ്വർണ്ണക്കപ്പ് ഇപ്പോൾ നിങ്ങളുടെ കസ്റ്റഡിയിലാണ്, തൃശ്ശൂർ ജില്ലക്കാരുടെ. മന്ത്രി രാജൻ പറയുന്നത് കേട്ടു, തൃശ്ശൂർ ജില്ലക്കാർ വിട്ടുകൊടുക്കില്ലെന്ന്. ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്ന ജില്ലയിൽ കിട്ടിക്കോട്ടെ, എന്തായിരുന്നാലും. ഏ? കാസർഗോഡ് നിന്നും കണ്ണൂർ, പിന്നെ തിരുവനന്തപുരത്ത് നിന്നും വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയുടെ പങ്കാളിത്തത്തോടുകൂടി, അധ്യാപകരുടെ പങ്കാളിത്തത്തോടുകൂടി ഘോഷയാത്രയായാണ് സ്വർണ്ണക്കപ്പ് തൃശ്ശൂർ ജില്ലയിൽ എത്തിച്ചേരുന്നത് എന്നുള്ള കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ജില്ലയിലെ തൃശ്ശൂർ ജില്ലയിലെ പരമാവധി സ്കൂളുകളിൽ സ്വർണ്ണക്കപ്പുമായ ഒരു യാത്രയും ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഞങ്ങളിവിടെ സൂചിപ്പിക്കുകയാണ്.
കലോത്സവത്തിൽ ഒരാളെയും മാറ്റി നിർത്തില്ലെന്നും അഭിപ്രായങ്ങൾ എല്ലാം ഉൾക്കൊള്ളുമെന്നും മന്ത്രി പറഞ്ഞു. വിദ്യാർത്ഥികളുടെ ആവശ്യപ്രകാരം ഓണം, റംസാൻ, ക്രിസ്മസ് തുടങ്ങിയ ആഘോഷ ദിവസങ്ങളിൽ യൂണിഫോമിന് പകരം കളർ ഡ്രസ്സ് ഇടാനുള്ള ഉത്തരവ് ഉടൻ നൽകുമെന്നും മന്ത്രി അറിയിച്ചു. കാശില്ലാത്തതിനാൽ പല വിദ്യാർത്ഥികളും വിനോദയാത്ര പോകാനാകാതെ കരയുന്നത് കണ്ടിട്ടുണ്ട്. ഇനി മുതൽ ഒരു സ്കൂളിലെ മുഴുവൻ കുട്ടികളെയും വിനോദയാത്ര കൊണ്ടുപോയാൽ മാത്രമേ വിനോദയാത്രയ്ക്ക് അനുമതി നൽകുകയുള്ളൂ എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ അധ്യക്ഷത വഹിച്ചു.
ഉന്നത വിദ്യാഭ്യാസ മന്ത്രി professor R Bindu, M L എമാരായ P Balachandran, A C Moideen, E T Tyson, Xavier Chittilappilly, N K Akbar, U R Pradeep, T J Saneesh Kumar Joseph, K K Ramachandran, mayor M K Varghese, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ്, ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ, സംഗീത നാടക academy chairman Padmashri Mattannur Sankarankutty Marar, city police commissioner R Ilango, Cochin Devaswom board president K Raveendran തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ജനുവരി ഏഴ് മുതൽ പതിനൊന്ന് വരെയാണ് തൃശൂരിൽ സംസ്ഥാന സ്കൂൾ കലോത്സവം അരങ്ങേറുക. ഇരുപത്തിയെട്ട് വേദികളിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊമ്പത് ഇനങ്ങളിലായി പതിനാലായിരത്തോളം കലാപ്രതിഭകൾ കലാമാമാങ്കത്തിൽ മാറ്റുരയ്ക്കും. സാംസ്കാരിക നഗരിയിലേക്ക് വിരുന്നെത്തുകയായി നാദതാള വർണ്ണങ്ങൾ വിടരുന്ന കലകളുടെ വസന്തകാലം. എന്തായാലും കൗമാര കലാപ്രതിഭകളുടെ കലാമാമാങ്കത്തിനായി നമുക്ക് കാത്തിരിക്കാം. ക്യാമറമാൻ ആഷിഖ് വേലൂരിനോടൊപ്പം ശ്രീകേഷ് Vellanikkara, T C V news.